ചേട്ടാ, ഇവിടെ എന്താ പരിപാടി?
ഇന്ന് നമുക്ക് ചപ്പാത്തിയും പൂരിയാക്കി കളയാം. ഗോതമ്പ് മാവ് കുഴച്ചാൽ മതി. അത് ശരിയാക്കി തന്നാൽ മതി കേട്ടോ.
അയ്യോ, അപ്പോൾ ടേബിള് ക്ലീൻ ചെയ്തില്ലല്ലോ.
ആ ടേബിള് ക്ലീൻ ചെയ്യാം. അത് ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം തുടച്ച് തുണി കൊണ്ട് തുടച്ച് കളയാം, പൊടി കളയാം. അപ്പോൾ ക്ലീനാവുമല്ലോ. അവിടെ ഇട്ട് പരത്താലോ.
അപ്പം അതിലെ എണ്ണമയമൊക്കെ പോകുമല്ലേ? ആ, അത് നല്ല ഐഡിയ ആണ്.
എല്ലാം പോവും.
ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ എടുത്തിട്ടിട്ട് നമ്മളത് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് അത് കളയുക.
എന്തായാലും മതി.
അതിന് ശേഷം നമ്മളിവിടെ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല അല്ലേ?
ആ ആ അങ്ങനെ ശരി.
അപ്പോൾ ഓക്കെ, നടക്കട്ടെ. അപ്പോൾ ദാ ചപ്പാത്തിയൊക്കെ പരത്തിയിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു പറഞ്ഞു കേൾക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
chappathi പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതേ chappathi ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. chappathi ഇതേ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓരോ chappathi നമ്മൾ തന്നെ പരത്തി, ഞാൻ തലേ ദിവസം കുഴച്ച് വെച്ചു. കുഴച്ച് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊടി ഇത്തിരി മൈദപ്പൊടി എടുത്തു, ബാക്കി ഗോതമ്പ് പൊടി എടുത്തു. മൈദപ്പൊടി വളരെ കുറച്ചേ എടുക്കുള്ളൂ കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറാണ് ഒഴിക്കണത്. ഇളം ചൂടുള്ള വെള്ളം വേണമെങ്കിലും ഒഴിക്കുക, അതും നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുഴച്ചത് കേട്ടോ. നല്ലെണ്ണയോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ലെണ്ണ ആകുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവും. അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഇപ്പോൾ chappathi നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഇന്നലെ എടുത്തു വെച്ചു. തലേ ദിവസം നമ്മൾ എയർ ടൈറ്റുള്ളൊരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ, എന്നിട്ട് രാവിലെ എടുത്ത് നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ അത് പുറത്തെടുത്ത് വയ്ക്കുക. തണുപ്പൊക്കെ മാറിയതിന് ശേഷം നമ്മളൊന്നും കൂടി കുഴച്ചിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് അടിപൊളി chappathi ഉണ്ടാക്കാം, puri ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇപ്പം നമ്മളീ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഹാഫ് കുക്ക്ഡൊക്കെ മേടിക്കുന്നത് ശരി, അവർ പ്രിസർവേറ്റീവ്സ് എന്തായാലും ചേർക്കും. അത് നമ്മുടെ ശരീരത്തിനൊക്കെ ദോഷം തന്നെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ഷേപ്പൊക്കെ ഇത്തിരി അത്ര വലിയ കാണാനും വലിയ ലുക്ക് ഉണ്ടാവില്ല, പക്ഷേ ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പൂരിയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. chappathi ഉണ്ടാക്കുമ്പോഴൊക്കെ എനിക്കിത്തിരി puri ഉണ്ടാക്കണം, എനിക്ക് പൂരിയാണ് കൂടുതലിഷ്ടം. അപ്പോൾ രണ്ടും ഉണ്ടാക്കും, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കുക അതേമാതിരി. എന്നിട്ട് puri ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരിയാണെങ്കിലും നന്നായിട്ട് പൊങ്ങി വരും, പക്ഷേ ഒറ്റൊരു കൊമളയായിട്ട് വരുന്നില്ല. അതിന് ഞാൻ chanamasalaയാണ് ഞങ്ങൾ കൂട്ടി കഴിക്കാനായിട്ട് ചപ്പാത്തിയുടെ കൂടെ chanamasalaയാണ് ഇന്ന് ഉണ്ടാക്കിയത്. chanamasalaയുടെ റെസിപ്പി വേണമെങ്കിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ തരുന്നതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ ഒന്ന് കഴിച്ചാലോ?
ആദ്യം puri chappathi ഉണ്ടാക്കുക, എന്നിട്ട് puri ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
Thanks for watching video. Thank you so much.